കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ ഇന്നലെ സംസാരിച്ചത്? ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഈ ആഴ്ച തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പെന്ന പദത്തിൻ്റെ അക്ഷരങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നതിൻ്റെ വിവിധ വശങ്ങളാണ് ഇതിലൂടെ നിങ്ങൾക്ക് വിവരിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പിനെ പറ്റി നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇന്നലെ ഞാൻ പറഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിലൂടെയാണ് നാം നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അത് യേശുവിനെ തിരഞ്ഞെടുക്കുന്നതാണ്. ആ തെരഞ്ഞെടുപ്പ് നമുക്ക് ആയാസമില്ലാതെ ചെയ്യാൻ കഴിയുന്നതാണ്. ആരോഗ്യകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ചുവടിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന പദത്തിൻ്റെ അടുത്ത അക്ഷരം H ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. H എന്ന് പറയുന്നത് താഴ്മയാണ്. ഈ ലോകം അധികം വിലമതിക്കുന്ന ഒരു കാര്യമല്ല താഴ്മയെന്ന് പറയുന്നു. എന്നാൽ ഇതുകൂടാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ കഴിയുകയില്ല. ലോകത്തിൻ്റെ നിലവാരത്തിൽ നിങ്ങൾക്ക് വളരെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് ഒരു വിജയിയാകാൻ കഴിയും. എന്നാൽ നിങ്ങൾക്ക് താഴ്മയില്ലെങ്കിൽ അതിന് ഒരർത്ഥവുമില്ല. ഞാനൊരു രഹസ്യം പറയട്ടെ. ഈ ലോക ചരിത്രത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു, ഏറ്റവും വിജയിയായ സന്തുഷ്ടനായ ഒരു മനുഷ്യൻ. അത് യേശുക്രിസ്തുവായിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ഇതുപോലെ സന്തുഷ്ടനായ വിജയകരമായ ഒരു ജീവിതം നടത്തണമെങ്കിൽ യേശുവിനെ നിങ്ങളുടെ മാതൃകയാക്കുക. അവൻ നിങ്ങളെ പഠിപ്പിക്കട്ടെ. അത് ഇതുപോലെയാണ്, നിങ്ങളൊരു നല്ല ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ ആകണമെങ്കിൽ നിങ്ങൾ സച്ചിൻ തെണ്ടുൽക്കറുടെ അടുക്കലേക്ക് പോവുക. അവനത് നന്നായിട്ട് ചെയ്തവനാണ്. ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും രാഹുൽ ദ്രാവിഡാണെന്ന്, കാരണം അവനൊരു ബാംഗ്ലൂർ ജനിച്ച കുട്ടിയാണ്. അതേക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതിനെയും നമുക്ക് താഴ്മയുടെ ഒരു അടയാളമായിട്ട് പറയാം. അതുകൊണ്ട് തന്നെയാണ് ദൈവവചനവും പ്രധാനമുള്ളതായിരിക്കുന്നത്. കാരണം അവിടെ പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ ഉപദേശങ്ങളാണ്. പുതിയ നിയമത്തിൽ യേശു നമ്മളെ പഠിപ്പിച്ച ഒന്നാമത്തെ പഠിപ്പീരിതാണ്. മത്തായിയുടെ സുവിശേഷം 5-ലാണ് നമ്മളത് കാണുന്നത്. മൂന്നാമത്തെ വാക്യം അവിടെ പറയുന്നത്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അത് താഴ്മയുള്ളവർ ഭാഗ്യവാന്മാരെന്ന് പറയുന്ന പോലാണ്. സ്വർഗരാജ്യം അവരുടേതാണ്. കാണുക, നമ്മൾ ഈ ഭൂമിയിൽ വളരെ വളരെ കുറച്ച് സമയത്തേക്ക് വന്നവരാണ്. നിത്യതയുടെ വെളിച്ചത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കണ്ടാൽ നിങ്ങൾ 90-ഓ 100-ഓ വയസ്സ് വരെ ജീവിച്ചാലും അത് വളരെ ചെറിയൊരു സമയമാണ്. എന്നാൽ വരാൻ പോകുന്ന രാജ്യം, നിത്യരാജ്യം, അത് നിന്നേക്കുമുള്ളതാണ്. ഇവിടെ സ്വർഗരാജ്യം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയാണ്. ഇവിടെ പറയുന്നത് ഇതാണ്, ദൈവം നമുക്ക് ആ സ്വർഗരാജ്യം മുഴുവനും തരാൻ ആഗ്രഹിക്കുന്നു.
ഒരു നിധിയെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അത് അനേക അനേക ബോക്സുകളിൽ മറച്ചു വച്ചിരിക്കുകയാണ്. ഒരു കൂട്ടം നിധികൾ അതെല്ലാം പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ യേശു പറയുന്ന ഇതാണ്, ഇതെല്ലാം തുറക്കാൻ കഴിയുന്ന ഒരു മാസ്റ്റർ കീ. അതുകൊണ്ട് ഈ പെട്ടികളെല്ലാം നിങ്ങൾക്ക് തുറക്കാൻ കഴിയും, എല്ലാ പെട്ടികളും. അതാണ് താഴ്മയെന്ന താക്കോല്. നിങ്ങൾക്ക് ഈ താഴ്മയുണ്ടെങ്കിൽ വരാൻ പോകുന്ന ദൈവരാജ്യത്തിൽ എല്ലാം നിങ്ങൾക്ക് തുറക്കാൻ കഴിയും. താഴ്മ അത്രമാത്രം ശക്തിയുള്ളതാണ്. എന്നാൽ താഴ്മയെന്ന് പറഞ്ഞാൽ എന്താണ്? ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, താഴ്മ നമ്മുടെ മനസ്സിലാണ്. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കണമെന്നില്ല, അതുപോലെ നിങ്ങൾ പറയുന്ന ഒരു കാര്യമായിരിക്കണമെന്നില്ല. എന്നാൽ അത് നിങ്ങളുടെ ചിന്തയിലാണ്. അത് നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ ചെറുതായിട്ട് ചിന്തിക്കുന്നതുമല്ല, എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് ചിന്തിക്കുന്നതുമല്ല. എന്നാൽ നിങ്ങൾക്കുള്ളതെല്ലാം ദൈവം തന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതാണത്. നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ലത് കിട്ടിയത്. അത് നിങ്ങളുടെ ബുദ്ധിയായിരിക്കാം, നിങ്ങൾ സ്കൂളിൽ മാർക്ക് മേടിച്ചതാകാം, അല്ലെങ്കിൽ കായിക വിനോദത്തിൽ, നിങ്ങളുടെ സൗന്ദര്യത്തിലാകാം നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ സൗന്ദര്യമുള്ള ഒരാളാണെന്ന്. എന്നാൽ അതെല്ലാം ദൈവം തന്നതല്ലേ. നിങ്ങൾ താഴ്മയുള്ളവരാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളെ കുനിഞ്ഞു നോക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന്. നിങ്ങൾക്കുള്ള ചില കാര്യം അവനില്ലാത്തതുകൊണ്ട് നിങ്ങൾ അവനെ മോശക്കാരനായിട്ട് കാണത്തില്ല. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, നമുക്ക് താഴ്മ അവൻ്റെ അടുക്കൽ നിന്ന് പഠിക്കാം. താഴ്മ എന്താണെന്ന് അവൻ നമ്മളെ പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അവൻ അത് ചെയ്ത് കാണിക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഇന്നലെ ഞാൻ പറഞ്ഞത്? യേശു നമ്മളെ വളരെയധികം സ്നേഹിച്ചു. അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. ഈ ഭൂമിയിൽ അവനൊരു മനുഷ്യനായി ജീവിച്ചു. അതിനുശേഷം അവൻ ഒരു കുറ്റവാളിയെ കൊല്ലുന്നത് പോലെ വളരെ മോശപ്പെട്ട ഒരു മരണം അവൻ അനുഭവിച്ചു. ഇന്ത്യയുടെ തെരുവിൽ ഒത്തിരി നായ്ക്കുട്ടികളുണ്ട്. രാത്രിയിലൊക്കെ തെരുവിൽ കൂടെ കുരച്ചുകൊണ്ട് കൊടുക്കുന്ന നായ്ക്കളുടെ ഓർമ്മ എനിക്കെപ്പോഴും ഉണ്ട്. ഈ തെരുവ് നായ്ക്കളെ നമുക്ക് കാണാം. ചിന്തിക്കുക, ഇങ്ങനെ ഒരു നായ്ക്കുട്ടിയെ നിങ്ങൾ കാണുന്നു. രോഗിയായ, വ്രണം ബാധിച്ച, അത് വളരെ രോഗിയായിട്ട് നിങ്ങൾക്ക് കാണപ്പെടുന്നു. നിങ്ങൾക്ക് ആ പട്ടിയോട് വളരെ സഹതാപം തോന്നും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യും. എനിക്ക് നിശ്ചയമായിട്ടും അറിയാം അത്. ഒരു പക്ഷേ ഒരു ഡോക്ടറുടെ അടുക്ക കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും. എന്നാൽ നിങ്ങൾ ആ പട്ടിയെപ്പോലെ ആകുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അങ്ങനെ ആ പട്ടിയെപ്പോലെ ജീവിക്കുന്നത്, ആ പട്ടിയെപ്പോലെ നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നത്, അതാണ് സത്യത്തിൽ താഴ്മ. എൻ്റെ കൂട്ടുകാരെ, അതാണ് ദൈവം നമുക്കായിട്ട് ചെയ്തത്. അവൻ ദൈവമായിരുന്നു, എന്നാൽ അവൻ തന്നെ തന്നെ താഴ്ത്തി നമ്മളെപ്പോലെ ആയി. ഒരു പട്ടിയും മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസത്തേക്കാൾ വളരെ വളരെ കൂടുതലാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം.
അതാണ് യേശു ചെയ്തത്. അതുകൊണ്ട് അവനൊരു മനുഷ്യനായി വന്നത് തന്നെ അവൻ്റെ താഴ്മയുടെ ഒരു മാതൃക നമ്മെ കാണിക്കുകയായിരുന്നു. 1 പത്രോസ് 5:5 വേദപുസ്തകത്തിൽ ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവം എപ്പോഴൊക്കെ നമ്മളെ താഴ്മയുള്ളവരായിട്ട് കാണുമോ അപ്പോഴൊക്കെ ദൈവം നമുക്ക് കൃപ തരുന്നു. ഒരുപക്ഷെങ്കിൽ കൃപയെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കറിയില്ല ഈ കൃപ എന്താണെന്ന് നിങ്ങൾ സത്യത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന്. നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാം, സ്വർഗത്തിലെ പണമാണ് കൃപ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ, അത് ധാരാളം ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് കഴിയും. കാരണം അതിനുള്ള പണം നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കൃപയുണ്ടെങ്കിൽ ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ കഴിയും. അത് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ സ്വർഗരാജ്യത്തിൽ ജീവിക്കുന്ന അനുഭവം നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയും. അതിനുശേഷം നിത്യത മുഴുവനും നിങ്ങൾക്ക് കൃപയുണ്ടെങ്കിൽ നിങ്ങളുടേതാണ് സ്വർഗരാജ്യം. നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാം, സ്വർഗത്തിലെ പണമാണ് കൃപ. എന്നാൽ നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ മാത്രമേ ദൈവത്തിന് അത് നിങ്ങൾക്ക് തരാൻ കഴിയൂ. അതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്ക് ശക്തിയും അധികാരവും വേണമെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും താഴ്മയുണ്ടായിരിക്കണം. നിങ്ങൾ ഈ കാര്യം ഓർത്തിരിക്കാനായിട്ട് ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം, എങ്ങനെ നിങ്ങൾക്ക് പ്രായോഗികമായി താഴ്മയിൽ ജീവിക്കാൻ കഴിയുമെന്ന്. ഈ ലോകം മാറ്റപ്പെടുന്നതാണ്, അതുപോലെ തന്നെയാണ് ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും മാറ്റപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ലോകം വിലമതിക്കുന്ന എല്ലാ കാര്യവും വില ഇല്ലാത്തതാണ്, അതിന് പൂജ്യം വാല്യൂ ആണ്. പണം, വസ്തുവകകൾ അതിന് വിലയില്ലാത്തതാണ്. അത് നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടുതൽ സീറോ ഉണ്ട്. നിങ്ങൾക്ക് ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടെങ്കിലോ, അങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അതും സീറോയാണ്. നിങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും സൗന്ദര്യമുള്ള ആൾ നിങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലാസ്സിലെ ഏറ്റവും സൗന്ദര്യമുള്ള പെൺകുട്ടി, അതും കുറച്ചും കൂടെ വലിയൊരു സീറോയാണ്. അല്ലെങ്കിൽ ബഹുമാനം, അറിയപ്പെടുന്നത്, എല്ലാവർക്കും അറിയാം നിങ്ങൾ ആരാണെന്ന്, ലോകത്തിലെ അറിയപ്പെടുന്ന ആൾ. നോക്കൂ, ഈ ലോകത്തിലെ ആളുകൾ അന്വേഷിക്കുന്ന ഇതാണ്. എന്നാൽ അതും സീറോ ആണ്. നിങ്ങളെത്ര പ്രശസ്തനാണ്, നിങ്ങളെത്ര അറിയപ്പെടുന്ന ഒരാളാണ്, അതും വലിയൊരു സീറോ ആണ്. നിങ്ങളാണ് ക്ലാസ്സിലെ ഏറ്റവും അധികം മാർക്ക് മേടിക്കുന്ന ആൾ. ഒരുപക്ഷെ അധ്യാപകരെ ഇത് അംഗീകരിച്ചെന്ന് വരികയില്ല, എന്നാൽ നിങ്ങൾ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുന്ന ആളായാലും അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് നിങ്ങൾ ചിന്തിച്ചാലും അതൊരു സീറോയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് തന്നെ പഠിക്കണം, നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യണം. എന്നാലും എല്ലാവർക്കും ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ചെന്നാൽ പോലും അതെന്തോ കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അത് വെറും സീറോയാണ്. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു പറഞ്ഞു പോകാം. എന്നാൽ ഇതെല്ലാം സീറോ മാത്രമാണ്. നിങ്ങൾക്ക് എത്രമാത്രം സീറോ ഉണ്ടെന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു സീറോ ആയിരിക്കും ഉള്ളത്, അത് സീറോ മാത്രമാണ്. നിങ്ങൾക്ക് 100 സീറോ ഉണ്ടെങ്കിലും സീറോ മാത്രമാണത്. ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ സീറോ ഒരു വലിയ സീറോ ആയിരിക്കും, എന്നാലും അതൊരു സീറോ തന്നെയാണ്.
ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൽ 3-ാം വാക്യം. ഈ കാര്യങ്ങളെല്ലാം സീറോ ആണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ എന്തോ ആണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. മനസ്സിലാക്കുക, ആത്യന്തികമായിട്ട് ഈ കാര്യങ്ങളെല്ലാം വിലയില്ലാത്തതാണ്. അങ്ങനെയെങ്കിൽ എന്താണ് വിലയുള്ളതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യേശുക്രിസ്തു മാത്രമാണ്. ഇതാണ് ആ മനോഹരമായ കാര്യം. ഈ കാര്യങ്ങളെല്ലാം വിലയില്ലാത്തതാണെന്ന് നിങ്ങൾ താഴ്മയോടുകൂടി മനസ്സിലാക്കിയാൽ ഇതെല്ലാം സീറോ ആണെന്ന്, അതിനുശേഷം യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്താൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിത്യതയിൽ വിലയുള്ളതായി മാറും. ക്രിസ്ത്യാനിക്ക് എത്ര സീറോ ഉണ്ടെന്നുള്ളതല്ല പ്രധാനം, അതെത്ര വലിയതാണെന്നുള്ളതല്ല. കാരണം ദൈവമാണ് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എത്ര സീറോ വേണമെന്നും അതെത്ര വലുതായിരിക്കണമെന്നും. ഇത് മാത്രമാണ് പ്രധാനം. യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമതാണോ? അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഈ മറ്റു കാര്യങ്ങളെല്ലാം വിലയില്ലാത്തതാണെന്ന്? അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരെ ചെറുതായി കാണില്ല. അങ്ങനെയെങ്കിൽ ദൈവം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് തന്ന എല്ലാ കാര്യത്തോടു കൂടെ നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാകും, അതിനും വിലയുണ്ടാകും. അതുകൊണ്ട് യേശുവിനെ ഒന്നാം സ്ഥാനത്ത് വയ്ക്കുക, മറ്റെല്ലാം അതിൻ്റെ സ്ഥാനത്തായിരിക്കട്ടെ. അതാണ് താഴ്മ. പ്രായോഗികമായി പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് താഴ്മ. ലോകം മുഴുവനും ആളുകൾ പിടിച്ചു വാങ്ങുന്നവരാണ്. അവരുടെ ജീവിത വിജയത്തിനു വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നവർ. നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കും. യേശുവിൻ്റെ ജീവിതത്തിൽ കാണുന്ന ഒരു മാതൃക ഇതാണ്. മറ്റാളുകൾ കൂട്ടുകാർ ആക്കാൻ മടിക്കുന്നവരെയാണ് യേശു കൂട്ടുകാരാക്കിയത്. യേശുവിൻ്റെ കാലത്തെ കുഷ്ഠരോഗികൾ ആ കുഷ്ഠം വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നതായിരുന്നു. അന്ന് മറ്റുള്ളവർ കൂട്ടുകൂടാൻ മടിക്കുന്ന പാപികളായ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെ ആളുകൾ കുറ്റപ്പെടുത്തുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുക്കുവന്മാർ അവരെ ഒന്നിനും കൊള്ളരുതെന്ന് ലോകം കരുതി. അവരെ യേശു തൻ്റെ സുഹൃത്തുക്കളാക്കി. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്ന് താഴ്മയിലായിരിക്കാനുള്ള ഒരു വഴിയുണ്ട്. മറ്റാർക്കും വേണ്ടാത്ത ചിലരെ നിങ്ങൾ കൂട്ടുകാരാക്കി നോക്കൂ. മറ്റാരും കൂട്ടുകൂടുവാൻ ആഗ്രഹിക്കാത്ത ഒറ്റപ്പെട്ട ആളുകളെ അവരെ നിങ്ങളുടെ കൂട്ടുകാരാക്കൂ. അങ്ങനെ നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് യേശു ക്രിസ്തുവിൻ്റെ താഴ്മ. ഞാൻ ഇന്നലെ പറഞ്ഞ ചില കാര്യങ്ങളെ ചൂന്നി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇന്ന് തന്നെ തുടങ്ങാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ നാളേക്കോ അടുത്ത ആഴ്ചത്തേക്കോ അടുത്ത വർഷത്തേക്കോ അല്ലെങ്കിൽ 15 വയസ്സാകുന്നവരെയോ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കത് ഇന്ന് തിരഞ്ഞെടുക്കാം. യേശുവിനെ തിരഞ്ഞെടുക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് ചെയ്യാം. താഴ്മയുള്ളവനായിരിക്കും എന്ന തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കിപ്പോൾ ചെയ്യാം. അത് മുഖാന്തരം വരാൻ പോകുന്ന ആ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിതനായിത്തീരില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തെ നന്മയ്ക്കായിട്ട് പിതാവേ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ കരുണയ്ക്കായിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നതിനാലും താഴ്മയുടെ മാതൃക അവിടുന്ന് ഞങ്ങൾ കാണിച്ചു തന്നതിനായി ഞങ്ങളെല്ലാവരും ആ മാതൃക പിൻഗമിക്കാനായിട്ട് സഹായിക്കണേ. വിദ്യാർത്ഥികളായിരിക്കുന്ന എല്ലാ കൂട്ടുകാരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.